ഇറ്റലിയുടെ തീരത്തിന് സമീപം ഏകദേശം നൂറോളം കുടിയേറ്റക്കാരുമായി പോയ ബോട്ട് മറിഞ്ഞ് ഇരുപത്തിയേഴ് പേർക്ക് ദാരുണാന്ത്യം. മരിച്ചവരിൽ നവജാത ശിശുവും. ബുധനാഴ്ച ലാംപെഡൂസ് ദ്വീപിന് പതിനാല് മൈൽ തെക്കായിട്ടാണ് ഈ ദുരന്തം സംഭവിച്ചത്. ഇനിയും നിരവധി പേരെ കണ്ടെത്താനുണ്ട്. മരണസംഖ്യ കൂടിയേക്കും. ചൊവ്വാഴ്ച വൈകുന്നേരം ലിബിയയിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ തൊണ്ണൂറ്റിരണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ കുടിയേറ്റക്കാരുണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. കുടിയേറ്റക്കാർ ട്രിപ്പോളി തീരത്തുനിന്ന് രണ്ട് ബോട്ടുകളിലാണ് പുറപ്പെട്ടത്. എന്നാൽ അവയിലൊന്നിൽ വെള്ളം കയറി തുടങ്ങിയപ്പോൾ യാത്രക്കാരെ മുഴുവൻ ഫൈബർ ഗ്ലാസിൽ നിർമ്മിച്ച മറ്റൊരു ബോട്ടിലേക്ക് മാറ്റി. അധിക യാത്രക്കാരുടെ ഭാരത്തിൽ അത് മറിഞ്ഞു. ഈ വർഷം ഇതുവരെ അറുന്നൂറ്റി എഴുപത്തഞ്ച് കുടിയേറ്റക്കാർ അപകടകരമായ കടൽ ദുരന്തങ്ങളിൽ മരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ ആറുമാസങ്ങളിൽ മുപ്പതിനായിരത്തി അറുപത് അഭയാർത്ഥികളും കുടിയേറ്റക്കാരും കടൽ വഴി ഇറ്റലിയിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത് പതിനാറ് ശതമാനം കൂടുതലാണ്. വടക്കൻ ആഫ്രിക്കയിൽ നിന്ന് തെക്കൻ യൂറോപ്പിലേക്ക് വരുന്ന കുടിയേറ്റ കടൽപാത ലോകത്തിലെ ഏറ്റവും അപകടകരമായ കടൽപാതകളിൽ ഒന്നാണ്. ഒരു പതിറ്റാണ്ടിനിടെ ഏകദേശം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് പേർ ദുരന്തത്തിൽപ്പെട്ടിട്ടുണ്ട്. മരണങ്ങളുടെ ഭൂരിപക്ഷവും ട്യൂണീഷ്യയുടെയും ലിബിയയുടെയും തീരങ്ങളിൽ നിന്ന് പുറപ്പെട്ട ചെറുകപ്പലുകളിലാണ് സംഭവിച്ചത്. ലാംപെഡൂസ് തീരത്ത് നടന്ന ഏറ്റവും ദാരുണമായ കപ്പൽ ദുരന്തം രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബറിലായിരുന്നു. എറിത്രിയ, സൊമാലിയ, ഘാന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറിലധികം കുടിയേറ്റക്കാരുമായി പോയ ഒരു ബോട്ടിൽ തീ പിടിച്ചു മറിഞ്ഞപ്പോൾ മുന്നൂറ്റി അറുപത്തിയെട്ട് പേരോളം അന്ന് മരിച്ചിരുന്നു.